പാകിസ്ഥാനിൽ നിന്ന് പട്ടാളത്തിന് സഹായത്തോട് നടത്തിയ വൃത്തികേടാ. അത്ര തന്തയ്ക്ക് പറക്കത്രം കാണിക്കുക, ഒന്ന് ആലോചിച്ച്. അപ്പോൾ എന്താ ഇവൻ്റെയൊക്കെ ഉദ്ദേശം? അടിച്ച് മര്യാദ പഠിപ്പിക്കണവനെ. നല്ല പണിയാണ് പട്ടാളം ചെയ്തിരിക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ തിരിച്ചടിച്ചാൽ പോരാ, ഇല്ല ഭസ്മമാക്കണം പാകിസ്ഥാൻ. എൻ്റെ അഭിപ്രായം അതാ. വെള്ളം ഞങ്ങൾക്ക് തന്നില്ല, രക്തപ്പഴം ഞങ്ങളതിൽ ഒഴുക്കുന്നു. ഊളന്മാർ ഊളത്തരം പറച്ചിലല്ലാതെ തൻ്റെ ഇടയിലെ ക്ഷമ പറയണ്ടേ നാണം കെട്ടവന്മാർ.
എങ്ങോട്ടായിരിക്കാം ഇനി പാകിസ്ഥാന്റെ പതനം?
പാകിസ്ഥാൻ കാശ്മീരൊക്കെ തിരിച്ചു പിടിക്കണം, അതിനുള്ള ശക്തി നമുക്കുണ്ട്. എന്തിനു നോക്കിയിരിക്കുന്നത്? പാകിസ്ഥാൻ്റെ 5 ജില്ലകളിൽ കുടിവെള്ളമില്ലാതെ മനുഷ്യൻ ചലഞ്ഞിയാവും.
പാകിസ്ഥാന്റെ വികസനത്തിന് വേണ്ടി എത്രയോ പൈസ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. സൂര്യൻ
അത് ഇവന്മാർ നന്ദി കെട്ടവന്മാരാണ്. മുസ്ലിം അല്ലാത്തതെല്ലാം കാഫിർ, കാഫിറിനെ കൊന്ന സ്വർഗം കിട്ടുമെന്ന് പഠിച്ചു വെച്ചിട്ട് അവൻ IAS കിട്ടിയാലും അവൻ മുസ്ലിം അല്ലാത്ത കാഫിറാന്ന് അവൻ്റെ വിചാരം. പിന്നെ എങ്ങനെ നന്നാവും? 26 പാവങ്ങളെ നിരപരാധികളെ വെടിവെച്ച് കൊന്നിട്ടിട്ട്, വെടിവെച്ച് കൊന്നുവെച്ചാൽ അവന്മാർ പോയില്ല. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അവന്മാർ തിരിച്ചു വന്ന് എല്ലാവരും ജൗളി പൊക്കി നോക്കി, ഏതാ മുസ്ലിമാണോ എന്ന്. ചെല്ലാൻ പറയാം ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് ഞാൻ പറഞ്ഞേനെ. ഏറ്റവും കൂടുതൽ മുസ്ലിം തീവ്രവാദികളുടെ ഈരാറ്റുപേട്ടയാണ്.
ഹെൽഗാം എന്ന് പറയുന്ന കശ്മീരിലുള്ള സ്ഥലത്ത് നമ്മൾ കണ്ടു, മതം ചോദിച്ചുകൊണ്ട് ആളുകളെ കൊല്ലുക.
ഞാൻ ദുഃഖത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ അതിനെപ്പറ്റി പറയാൻ പോലും എനിക്ക് സങ്കടമാണ്. ഞാൻ ഈരാറ്റുപേട്ടയാണ് ഇരിക്കുന്നത്, മനസ്സിലായി? ഈരാറ്റുപേട്ടയിൽ 40,000 പോപ്പുലേഷൻ. ആ 40,000 38,600 മുസ്ലിമുണ്ട്, 1,400 ഹിന്ദുവും ക്രിസ്ത്യാനികളും ഉള്ളൂ. അതിനകത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനിരിക്കുന്ന, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ വാർഡ് 1700 വോട്ടാണ്. ഇതിനകത്ത് 63 വോട്ടേ ഉള്ളൂ മുസ്ലിം അല്ലാത്ത, ബാക്കിയെല്ലാം മുസ്ലിം. അങ്ങനെയുള്ളിടത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒത്തിരി മാന്യന്മാരുമുണ്ട്, അതിലേറെ ഗുണമില്ലാത്തവന്മാരുണ്ട് മുസ്ലിമിൽ. ഈ വർഗീയതയുടെ കാര്യത്തിൽ മുസ്ലിങ്ങൾ വളരെ മോശമായ പെരുമാറ്റമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ കാശ്മീരിലുണ്ടായ എന്താ, 26 പാവങ്ങളെ നിരപരാധികളെ വെടിവെച്ച് കൊന്നിട്ടിട്ട്, വെടിവെച്ച് കൊന്നുവെച്ചാൽ അവന്മാർ പോയില്ല. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അവന്മാർ തിരിച്ചു വന്ന് എല്ലാവരും ജൗളി പൊക്കി നോക്കി, ഏതാ മുസ്ലിമാണോ എന്ന്. അത്ര തന്തയ്ക്ക് പറക്കത്രം കാണിക്കുക, ഒന്ന് ആലോചിച്ച്. അപ്പോൾ എന്താ ഇവൻ്റെയൊക്കെ ഉദ്ദേശം? പാകിസ്ഥാനിൽ നിന്ന് പട്ടാളത്തിന് സഹായത്തോട് നടത്തിയ വൃത്തികേടാ. തിരിച്ചടിച്ചാൽ പോരാ, ഇല്ല ഭസ്മമാക്കണം പാകിസ്ഥാൻ. എൻ്റെ അഭിപ്രായം അതാ. മുഴുവൻ ബോംബിട്ട് തകർത്ത് കളയണം അവനെ, തീർത്ത് കളയണം. ആ പാകിസ്ഥാൻ കാശ്മീരൊക്കെ തിരിച്ചു പിടിക്കണം, നമ്മുടേതാക്കണം, അടിച്ച് മര്യാദ പഠിപ്പിക്കണവനെ. അതിനുള്ള ശക്തി നമുക്കുണ്ട്. എന്തിനു നോക്കിയിരിക്കുന്നത്? നമ്മുടെ ഇപ്പം മോദി കുറേയേറെ നടപടി സ്വീകരിച്ചു. പാകിസ്ഥാന് ബോർഡറിൽ നിന്ന് പാകിസ്ഥാൻകാരെല്ലാം പട്ടാളമെല്ലാം പുറകോട്ട് ഓടി, ആ ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ട്.
ഒഴിഞ്ഞു പോകണം.
പിന്നെ നമ്മുടെ നമ്മുടെ ഡാം തുറന്നു വിട്ടല്ലോ. ഈ ഡാം തുറന്നു വിട്ട് മനുഷ്യൻ മനസ്സിലാക്കി ഡാം തുറന്നു വിട്ട് വെള്ളം പോയത് ഉള്ളല്ലെന്ന് അല്ല.
ആ ഡാം തുറന്നതോടുകൂടി അത് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞു എന്നാ, ഡാം വെള്ളം ഞങ്ങൾക്ക് തന്നില്ല, രക്തപ്പുഴ ഞങ്ങളതിൽ ഒഴുക്കുന്നു. ഊളന്മാർ ഊളത്തരം പറച്ചിലല്ലാതെ തൻ്റെ ഇടയിൽ ക്ഷമ പറയണ്ടേ നാണം കെട്ടവന്മാർ. ഇപ്പം എന്നാ കാണിച്ചു തന്നിട്ട് ആ ഡാം പൂർണ്ണമായിട്ടങ്ങ് ഓപ്പൺ ചെയ്തു. പാകിസ്ഥാൻ്റെ 5 ജില്ലകളിൽ കുടിവെള്ളമില്ലാതെ മനുഷ്യൻ ചലഞ്ഞിയാവും. അതാണ് പ്രശ്നം വരാൻ പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ നേരിട്ടുള്ള ഒരു യുദ്ധത്തെക്കാൾ എത്രയോ ഭയാനകമാണ് ഇങ്ങനത്തെയുള്ള അവസ്ഥ.
ഭയാനകമായി. അതായത് നേരിട്ട് മനുഷ്യനെ വെടിവെച്ച് കൊല്ലുന്നതിൽ എളുപ്പമാർക്കുമല്ല, ഇത് ഇങ്ങനെ അങ്ങ് തീർത്ത് കളയാം. നല്ല പണിയാണ് പട്ടാളം ചെയ്തിരിക്കുന്നത്, എനിക്കിഷ്ടപ്പെട്ടു. ഇവരെ നന്നാവുമെന്ന് നോക്കണ്ടേ. അത് തന്നെ ഇത്രയും വൃത്തികെട്ട വർഗീയത പറയുന്നവന്മാരെ എങ്ങനെ നമ്മൾ യോജിച്ച് കൊണ്ടു നടക്കും? ഞാൻ മനസ്സിലാകാത്ത ഇപ്പം ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പലരും നമ്മുടെ ഈ പാകിസ്ഥാന് എതിരായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രഹസ്യമായിട്ട് അവരെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും പേടിയാണ്. കാരണം അവരുടെ സ്വഭാവം അതാ.
തീർച്ചയായിട്ടും
അത് മാറ്റം വരണവരെ. അവർ ഇന്ത്യയെ സ്നേഹിക്കണം. ഇന്ത്യയെ സ്നേഹിക്കുന്നവരുണ്ട്, ആ സ്നേഹം ഉണ്ട്,
നമുക്ക് തികച്ചും വളരെ ദേശീയതയുള്ള കുറെ ഇസ്ലാം സഹോദരന്മാരുള്ള നാടാണ്.
അതങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഞാൻ അതിനോട് യോജിക്കുകയാണ്. ഇവിടെ തന്നെ എത്രയോ മുസ്ലിം സഹോദരങ്ങളുണ്ട്. പക്ഷേ വേറെ കാര്യമാണ്, ഏറ്റവും കൂടുതൽ മുസ്ലിം തീവ്രവാദികളുണ്ട് ഈരാറ്റുപേട്ടയാണ്. NIA എത്ര പേരെ കൊണ്ടുവിട്ടെന്ന് ഇവിടെ ഈരാറ്റുപേട്ടക്കാർക്ക് പോലും അറിയത്തില്ല. കൊണ്ടേ ഒന്നിനെയും തിരിച്ച് കിട്ടിയിട്ടുമില്ല. മനസ്സിലായില്ലേ? അപ്പം ഈ തീവ്രവാദ കേന്ദ്രമാണ് ഈരാറ്റുപേട്ട. അതുകൊണ്ട് അവരുടെ പോക്കിനെ പറ്റി എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ ഈ പേട്ടയിലുള്ള എല്ലാവരും മോശമൊന്നും പറയാൻ ഞാനില്ല. എത്രയോ മാന്യന്മാരുണ്ടെന്നറിയോ, അവരോടൊക്കെ നല്ല ബന്ധമുണ്ട് എനിക്ക്. ഞാൻ ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. എന്തിന് BJPയുടെ ഈരാറ്റുപേട്ട മണ്ഡലം പ്രസിഡന്റ് എന്ന് പറയുന്നത് മുസ്ലിമാണ്, മണ്ഡലം സെക്രട്ടറി ഒരു മുസ്ലിമാണ്. മുസ്ലിങ്ങൾ തന്നെയാണ് നമ്മുടെ ആളുകളും BJPടുന്നത്, അല്ലാതെ പുറത്തുനിന്നുള്ളവരല്ല.
ഈ പെഹൽഗാമിൽ മരിച്ചവരുടെ ഒപ്പം ഉണ്ടായിരുന്നവര് പറയുന്നത് കേട്ടു, മുസ്ലിം ആണോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ കലീമ ചൊല്ലാൻ പറഞ്ഞു. ഇത്
അതായത് ഞാനുണ്ടായിരുന്ന രക്ഷപ്പെടേ ചൊല്ലാൻ പറയാം ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് ഞാൻ പറഞ്ഞേനെ, അപ്പോൾ എന്നെ കൊല്ലുകയില്ലായിരുന്നു.
വലിയ
സത്യത്തിൽ എന്തൊരു വൃത്തികേടാ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് ചെയ്യുമ്പോൾ.
നമ്മളൊരു സെക്കുലർ രാജ്യമാണ് എന്നുള്ളതാണ്.
ഇത് സെക്യുലർ രാജ്യം എന്ന് പറഞ്ഞാൽ എന്താ ഇനി അർത്ഥം? എന്താണ് അർത്ഥം? ആ അർത്ഥം സെക്യുലറാണെന്ന് വരുത്തണമെങ്കിൽ മോദിജിയുടെ ആക്ഷൻ ചുവനുണ്ടാകണം. ഇതുകൊണ്ടായില്ല, ബാക്കി കൂടെ ചെയ്യണം, ചെയ്ത് തീർക്കണം.
കഴിഞ്ഞ ദിവസം
പട്ടാളം തയ്യാറാന്നാ പറഞ്ഞ്, അതൊക്കെ തീർത്താൽ നന്നായിക്കോളും.
ഞാനൊരു പട്ടാളക്കാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പാകിസ്ഥാന്റെ വികസനത്തിന് വേണ്ടി എത്രയോ പൈസ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്, എത്രയോ സഹായിച്ചിട്ടുണ്ട് പാകിസ്ഥാനെ നമ്മൾ, എന്നിട്ടും എന്തിനാണ് ഈ ഒരു ക്രൂരത കാണിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം.
അത് ഇവന്മാർ നന്ദി കെട്ടവന്മാരാണ്. ഇവന്മാർ പറയും മൂന്നാമത്തെ വയസ്സിൽ വേദപാഠം പഠിപ്പിക്കുക.
ഈ വേദപാഠം മുഴുവൻ മുസ്ലിം അല്ലാത്ത എല്ലാം മോശം എന്നാണ് പഠിപ്പിക്കുന്നത്. മുസ്ലിം അല്ലാത്തെല്ലാം കാഫിർ, കാഫിറിനെ കൊന്ന സ്വർഗം കിട്ടുമെന്ന് പഠിച്ചു വെച്ചിട്ട് അവൻ IAS കിട്ടിയാലും അവൻ മുസ്ലിം അല്ലാത്ത കാഫിറാന്ന് അവന് വിചാരം. പിന്നെ എങ്ങനെ നന്നാവും? കേന്ദ്ര ഗവൺമെൻറ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ക്രിസ്ത്യാനി ഉൾപ്പെടെ വേദപാഠ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഈ മതപഠന ക്ലാസ്സുകളിൽ ഏത് വിഷയം പഠിപ്പിക്കണമെന്ന് പ്രത്യേകം ചർച്ച ചെയ്യുകയും അത് എല്ലാ സമുദായങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തണം. അതായത് ഇന്ത്യയിലെ രാഷ്ട്രപിതാക്കന്മാരെ പറ്റി ഒരു പഠിപ്പിക്കുന്നില്ല ക്രിസ്ത്യാനിയുടെ വേദപാഠ പള്ളിക്കൂടത്തിൽ നിന്ന് പറഞ്ഞാൽ ശരിയാവുമോ? മുസ്ലിമിൻ്റെ സ്കൂളിൽ വേദപാഠ മൂന്നാം ക്ലാസ് 3 വയസ്സുള്ള പിള്ളേരെ പഠിപ്പിക്കുമ്പം രാഷ്ട്രപിതാവ് ആരാന്ന് പറയാൻ പഠിക്കണ്ടേ പിള്ളേർ? ആ രീതിയിൽ നമ്മുടെ ഇന്ത്യയിലെ മതപഠന ക്ലാസ്സുകളെ പറ്റി ഒരു ചർച്ച നടത്തുന്ന ഉപകാരപ്രദമായിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
എങ്ങോട്ടായിരിക്കാം ഇനി പാകിസ്ഥാന്റെ പതനം?
പാകിസ്ഥാൻ്റെ പതനം മോദിജിക്ക് പറഞ്ഞതനുസരിച്ച് പ്രതികാരം ചെയ്യുന്ന നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇത് നന്നായിക്കോളും.
നന്നായിക്കോളും. എന്തായാലും നമുക്ക് നോക്കിയിരുന്ന് കാണാം.
നോക്കിയെന്ന് കാണാം.
Okay, thank you.
Thank you.